നമസ്കാരം. തിരുവല്ലയിൽ 14 കിലോ കഞ്ചാവുമായി ഒഡീഷക്കാരൻ പോലീസിന്റെ പിടിയിലായി. പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിക്കാതെ പോലീസിന്റെ ഒളിച്ചുകളിയും. ഭരണ പാർട്ടിയുടെ പ്രാദേശിക നേതാവിന് കൊണ്ടുവന്നതാണ് സ്റ്റഫെന്ന് പ്രതി മൊഴി നൽകിയെങ്കിലും അത് രേഖപ്പെടുത്തിയില്ലെന്നും ആരോപണം. പക്ഷേ ആരാണ് പിന്നിലെന്ന് അറിയാമെന്ന് പോലീസിന്റെ വെളിപ്പെടുത്തലുണ്ട്. ഡാൻസാഫ് ടീമും ലോക്കൽ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഒഡീഷ സ്വദേശിയായ അജിത് ചിഞ്ചണി അറസ്റ്റിലായത്. ഡാൻസാഫ് ടീമിന്റെ നിരന്തര നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാൾ KSRTC bus സ്റ്റാൻഡിന് സമീപത്തു നിന്ന് ബുധനാഴ്ച പിടിയിലായത്. മാസ്കിംഗ് ടേപ്പ് ചുറ്റിയ നിലയിൽ 7 പൊതികൾ 2 ബാഗുകളിലായിട്ടായിരുന്നു സൂക്ഷിച്ചിരുന്നത്. കറൻസി നോട്ടുകളും ATM കാർഡുകളും മൊബൈൽ ഫോണുകളും കണ്ടെടുത്തു. പോലീസ് തുടർ നടപടികൾ കൈക്കൊണ്ടു. ദിവസങ്ങളായി യുവാവ് ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. കഞ്ചാവിന്റെ ഉറവിടം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ S സന്തോഷിന്റെ നേതൃത്വത്തിൽ SI G Unnikrishnan, grade SI Sanil, probation SI Jaimon, ASI C Vineeth, ACPOമാരായ സുശീൽ കുമാർ, ഷാനവാസ് എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സ്ഥിരം കഞ്ചാവ് വാഹകനാണ് പ്രതി. രണ്ടാഴ്ചയ്ക്ക് മുമ്പും ഇയാൾ ഒഡീഷയിൽ നിന്നും ഇവിടെ എത്തി ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുകയും പ്രാദേശിക കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്തുകയും ചെയ്തതായി പോലീസിന് വിവരം കിട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ വിതരണം ചെയ്യുന്നതിനെത്തിച്ചതാണ് കഞ്ചാവ് എന്നാണ് പ്രതിയുടെ മൊഴി. ഒഡീഷയിൽ നിന്നും ട്രെയിനിൽ ചെങ്ങന്നൂരിലെത്തിയ ശേഷം ബസ്സിൽ തിരുവല്ലയിൽ വന്ന് ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു കൊണ്ട് ചെറുകിട കച്ചവടക്കാർക്ക് വിൽക്കുകയാണ് പതിവ്. ഇത്തവണയും ഇങ്ങനെ ഉദ്ദേശിച്ചാണ് വന്നത്. എന്നാൽ വിവരം രഹസ്യമായി മനസ്സിലാക്കിയ പോലീസ് സംഘം ഇയാൾക്ക് വേണ്ടി വലവിരിച്ച് കാത്തിരുന്നു. ടൗണിലെ ലോഡ്ജിൽ മുറിയെടുത്ത് തങ്ങി കച്ചവടം ഉറപ്പാക്കാൻ തീരുമാനിച്ചെത്തിയ ഇയാൾ പക്ഷേ ഡാൻസാഫ് സംഘവും ലോക്കൽ പോലീസും ചേർന്നൊരുക്കിയ വലയിൽ വീഴുകയായിരുന്നു. വിൽപ്പനയ്ക്ക് എത്തിച്ച കഞ്ചാവിനു വേണ്ടി പണം മുടക്കിയവരെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതിയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് ഒളിപ്പിക്കാൻ പോലീസ് നെട്ടോട്ടമോടി. കഞ്ചാവ് എത്തിച്ചത് പ്രാദേശിക രാഷ്ട്രീയ നേതാവിന് വേണ്ടിയാണെന്ന് പ്രതി മൊഴി നൽകിയെന്ന സൂചനയുണ്ട്. ഇതാണ് പോലീസിന്റെ ഒളിച്ചോട്ടത്തിന് കാരണമെന്ന് പറയുന്നു. സമീപകാലത്ത് ജില്ലയിലെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി നടന്നത്. വിവരമറിഞ്ഞ് ഇന്നലെ രാവിലെ തന്നെ മാധ്യമപ്രവർത്തകർ സ്റ്റേഷനിലെത്തി. എന്നാൽ പ്രതിയുടെ വിവരങ്ങളും ദൃശ്യങ്ങളും മറച്ചുപിടിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ രാവിലെ 10 മണിയോടെ സ്റ്റേഷനിൽ എത്താനാണ് നിർദ്ദേശിച്ചത്. ഇതനുസരിച്ചെത്തിയ മാധ്യമപ്രവർത്തകരോട് 11 മണിക്ക് ശേഷം ദൃശ്യങ്ങൾ നൽകാമെന്ന് അറിയിച്ചു. ഈ സമയത്ത് ചെന്നെങ്കിലും കിട്ടിയില്ല. ഉച്ചയ്ക്ക് 12:30-ഓടെ SHOയെയും SIയെയും മാധ്യമപ്രവർത്തകർ ബന്ധപ്പെട്ടു. ഉടനെത്തി ദൃശ്യങ്ങൾ എടുത്തുകൊള്ളാൻ അനുവാദം ലഭിച്ചു. സ്റ്റേഷനിൽ പാഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകരെ 2 മണിവരെ ഉദ്യോഗസ്ഥർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചു. അവധിയായിരുന്ന DYSP Shad പ്രതിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ മാധ്യമപ്രവർത്തകരെ അനുവദിക്കണമെന്ന് 4 തവണ SHOയോട് പറഞ്ഞു. പക്ഷേ നടപടിയുണ്ടായില്ല. വൈദ്യപരിശോധനയ്ക്കായി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രമാണ് മാധ്യമപ്രവർത്തകർക്ക് പ്രതിയുടെ അവ്യക്തമായ ചിത്രങ്ങൾ ലഭിച്ചത്.